ഫെയ്‌ഞ്ചൽ ചുഴലിക്കാറ്റിനെ കുറിച്ചാണ്. ചുഴലിക്കാറ്റ് ദുർബലമായി, പക്ഷേ മഴക്കെടുതിയിൽ വലയുകയാണ് തമിഴ്നാടും പുതുച്ചേരിയും. ഇതുവരെ 13 മരണം റിപ്പോർട്ട് ചെയ്തു. തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലിൽ കാണാതായ 7 പേർക്കായി തെരച്ചിൽ തുടരുകയാണ്. രക്ഷാപ്രവർത്തനത്തിനായി ദേശീയ ദുരന്ത നിവാരണ സേനയും സൈന്യവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പരക്കെ മഴയും വെള്ളക്കെട്ടും രൂക്ഷമാണ്. കൃഷ്ണഗിരി ഊത്താങ്കര സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ബസ്സുകൾ കനത്ത മഴയിൽ ഒലിച്ചുപോയി. ആ ദൃശ്യങ്ങളിലേക്ക്. AP Nadeera കൂടുതൽ വിവരങ്ങൾ നൽകും. നദീറ, ഇപ്പോൾ കേരളത്തിലാണ് മഴ പെയ്ത്ത് രൂക്ഷമാകുന്നത്. നേരത്തെ പെയ്ത മഴയുടെ കെടുതികൾ തമിഴ്നാടിനെയും പുതുച്ചേരിയെയും എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്? കാണാതായ ആ മനുഷ്യരെ കണ്ടെത്താൻ, അവർക്ക് അരികിലേക്ക് എത്താൻ രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നുണ്ടോ?
Sujaya, സങ്കടകരമായ വാർത്തയാണ് ഈ തിരുവണ്ണാമലയിൽ. ഇതുവരെ അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ തീർത്തും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ മൺവെട്ടി ഉപയോഗിച്ച് മണ്ണ് മാറ്റിക്കൊണ്ടും കഴിയുന്ന അത്ര ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ മണ്ണ് മാറ്റിക്കൊണ്ടും ഇവരെ കണ്ടെത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇന്നലെ ഇപ്പോൾ നേരത്തോട് നേരമാകാൻ പോവുകയാണ്. ഇതുവരെ ഈ ഏഴംഗ കുടുംബത്തെക്കുറിച്ചുള്ള ഒരു വിവരവുമില്ല. ഇവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഈ വീടിൻ്റെ പുറകിൽ ഇപ്പോഴും ഒരു വലിയ മലയും അതിൻ്റെ മുകളിൽ ഒരു പാറക്കഷ്ണവും നിൽപ്പുണ്ട്. അത് ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം പോലും ഈ സമയത്ത് ആശങ്ക ജനിപ്പിക്കുന്ന തരത്തിലാണുള്ളത്. എന്നാലും ദേശീയ ദുരന്ത നിവാരണ സേനയും സൈന്യവും അഗ്നിശമന സേനയും എല്ലാം ചേർന്ന് ഈ കുടുംബത്തെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി നടത്തുന്നുണ്ട്. ഇവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് മുഖ്യമന്ത്രി MK Stalin നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വ്യാപകമായി മഴ പെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ മഴ വിഴുപ്പുറത്താണ് പെയ്യുന്നത്. അവിടെ വിക്രവണ്ടിയിൽ റെയിൽവേ പാളങ്ങളെല്ലാം തന്നെ താറുമാറായിരിക്കുന്നു. വീടുകളിൽ നിന്ന് വെള്ളം കയറിയത് കൊണ്ട് ആളുകളെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിലാണുള്ളത്. ഇവിടേക്കാണ് മുഖ്യമന്ത്രി MK Stalin എത്തി ഇവർക്ക് ആശ്വാസം പകർന്ന് മടങ്ങിപ്പോയിരിക്കുന്നത്. കേന്ദ്ര സംഘത്തെ ഈ മഴക്കെടുതി വിലയിരുത്താൻ പറഞ്ഞു വിടണമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് MK Stalin അഭ്യർത്ഥിച്ചിരിക്കുന്നത്. മഴക്കെടുതി സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളടങ്ങിയ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിനുടൻ തന്നെ അയക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കേന്ദ്ര സംഘം ഉടൻ സന്ദർശനം നടത്തണമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മഴ ഇപ്പോൾ നീലഗിരി, കോയമ്പത്തൂർ ഭാഗത്തേക്ക് നീങ്ങിയിരിക്കുന്നു. ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ശക്തമായ മഴയുണ്ടാകാനുള്ള സാധ്യത. ഇവിടെ റെഡ് അലേർട്ട് നിലനിൽക്കുകയുമാണ്. സുജയ.
ശരി, AP നദീറയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പങ്കുവച്ചത്. ഇപ്പോൾ കോയമ്പത്തൂർ, നീലഗിരി ഭാഗങ്ങളിലാണ് മഴ തകർത്ത് പെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പുതുച്ചേരിയിൽ 30 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന മഴയാണ്, ഒരു ദിവസം പെയ്യുന്ന ഏറ്റവും ഉയർന്ന അളവിലെ മഴയാണ് രേഖപ്പെടുത്തിയത്. അതിനിടയിൽ